Hi friends, welcome back to my channel. അപ്പം ഞാൻ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് കേട്ടോ വീണ്ടും കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കണത്. അപ്പം ചെറിയൊരു ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിലേറെ ഞാൻ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ഫാമിലിയിലൊരു മാരേജ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പം തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയ സമയത്താണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഫെറോ റോച്ചറിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാ പ്രാവശ്യവും ഞാൻ Ferrerro Rocher ഉണ്ടാക്കുമ്പോൾ അതുപോലെ ചോക്ലേറ്റിൻ്റെ ഗണാഷ് ഒഴിച്ച ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻ തന്നെയാണ് കൊടുക്കുക. അപ്പം എന്നിട്ട് അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് Ferrero Rocher വെക്കും. അങ്ങനെയാണ് നമ്മൾ പതിവായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷൻ കിട്ടുമ്പോൾ മാത്രമാണ് കേട്ടോ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വരുത്താറുള്ളത്. അപ്പം ഇന്ന് ഞാൻ Ferrero Rocher ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്താലോ വിചാരിച്ചു. അങ്ങനെ അപ്പോൾ മനസ്സിൽ തോന്നിയതാട്ടോ ഫ്ലവർ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്താലോ എന്ന്. അപ്പം നാല് Ferrero Rocher ഉണ്ടായിരുന്നു കേട്ടോ. നാല് Ferrero Rocher നമ്മൾ കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ റോസ് പെറ്റൽസ് വെച്ചിട്ട് ജസ്റ്റ് പെറ്റൽസ് വരച്ചെടുത്തിട്ട് ഒരു ഫ്ലവറിൻ്റെ ലുക്കാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇത് എത്രതുകൊണ്ട് സക്സസ് ആവുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ചെയ്തു വന്നപ്പോൾ. എന്തോ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ആയി. പിന്നെ ലീവ്സ് വരച്ചു കൊടുക്കുന്നതിന് പകരം ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഇങ്ങനെ പീസസ് ആക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ കേക്കിൽ മാറ്റർ എഴുതി കൊടുത്തു. അപ്പോൾ നമ്മൾ കേക്കിൽ ഇത്രേ ചെയ്യണുള്ളൂ. പിന്നെ ഷുഗർ ബോൾസ് ഒന്നും ഇട്ടിട്ട് ആർഭാടാക്കി എടുക്കണ്ട വിചാരിച്ചു. അപ്പം ഇത്ര ആയപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡെക്കറേഷൻ ആയിട്ടുണ്ടല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ ഡെക്കറേഷൻ. അപ്പം മാരേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് എടുത്തു. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇൻഷാല്ല നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.
അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.